Hema committee report പുറത്തു വന്നതിനെ തുടർന്ന് കൂടുതൽ പ്രമുഖരുടെ വിക്കറ്റ് വീഴുന്നു. മന്ത്രി സജി ചെറിയാൻ അല്പം മുമ്പ് രഞ്ജിത്തിനെ പിന്തുണച്ച് രംഗത്ത് വന്നു. രഞ്ജിത്തിനെതിരെ ബംഗാളി നടൻ നടത്തിയ ആരോപണമുണ്ട്. തന്നെ ഏതാണ്ട് പീഡനത്തിലേക്കെത്തി, ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് പറയുന്നില്ല എങ്കിൽ പോലും അതിനുള്ള ശ്രമങ്ങൾ നടത്തിയെന്ന ഗുരുതരമായ ആരോപണം പേര് പറഞ്ഞു തന്നെ അവർ പറയുന്നുണ്ട്. പക്ഷേ മന്ത്രി രഞ്ജിത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കലാകാരനാണ് എന്നുള്ള വ്യാഖ്യാനമാണ് നൽകിയത്. നടപടി സ്വീകരിക്കുന്നത് ആലോചിച്ച് മാത്രമായിരിക്കും, അതിന് പരാതി വേണം എന്ന് പറയുമ്പോൾ മറ്റൊരു മന്ത്രി, നമ്മുടെ സംസ്ഥാനത്തെ പ്രമുഖയായ വനിതാ മന്ത്രി ആർ ബിന്ദു അതിനെതിരെയുള്ള നിലപാട് സ്വീകരിക്കുകയാണ്, സജി ചെറിയാനെ തിരുത്തുകയാണ്. അവർ പറയുന്നത് നിജസ്ഥിതി പരിശോധിക്കണം ഈ ആരോപണത്തിന്റെ വളരെ കൃത്യമായി തന്നെ എന്നാണ്. കാരണം ആരെയും സംരക്ഷിക്കേണ്ട ബാധ്യത സർക്കാരിനില്ല എന്ന് അവർ പറയുന്ന പശ്ചാത്തലം കൂടിയുണ്ട് എന്നുള്ളതാണ് എന്നോട് ചേർത്ത് വായിക്കേണ്ടത്. അതായത് തീരുമാനമെടുക്കേണ്ട സാംസ്കാരിക വകുപ്പാണ് എന്ന് പറയുന്നു. നടിമാർക്ക് ആദ്യകാലം വരെ മുതൽ നേരിടേണ്ട ദുരനുഭവമാണെന്ന് പറയുന്നു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി മുന്നോട്ട് വെച്ച എല്ലാ നിർദ്ദേശവും സർക്കാർ നടപ്പിലാക്കുമെന്ന് പറയുന്നു. അങ്ങനെ സർക്കാർ തലത്തിൽ തന്നെ ഈ വിഷയത്തിൽ ഒരാശയക്കുഴപ്പമുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. എല്ലാ തരത്തിലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ബംഗാളി നടി sreelekha mitraയുടെ വെളിപ്പെടുത്തൽ കൂടി വന്നതോടുകൂടി സർക്കാർ പൂർണ്ണമായും പ്രതിക്കൂട്ടിലാണ് എന്നുള്ളതാണ്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് സിനിമാ മേഖലയിൽ നിന്ന് ആവശ്യമുയർന്നു. പ്രതിപക്ഷത്ത് നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് പരാതി, യൂത്ത് കോൺഗ്രസ് അടക്കം പരാതിയുമായി രംഗത്ത് വരുന്നു. അതേസമയമാണ് രഞ്ജിത്തിനെ ഏതാണ്ട് അത്തരത്തിൽ പിന്തുണയ്ക്കുന്ന നിലപാട് മന്ത്രി സജി ചെറിയാൻ സ്വീകരിച്ചത്. ആദ്യം മന്ത്രിയുടെ വാക്കുകൾ കേൾക്കാം.
അവര് അദ്ദേഹത്തെ പറ്റി പറഞ്ഞ കാര്യത്തിൽ ആർക്കെങ്കിലും പരാതി ഉന്നയിക്കാനുണ്ടെങ്കിൽ രേഖാമൂലം തന്നാൽ ശക്തമായ നടപടി ആ കാര്യത്തിൽ ഗവൺമെന്റ് എടുക്കുമെന്ന് നേരത്തെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞല്ലോ. അത് സംബന്ധിച്ച് അന്വേഷിക്കണം. അന്വേഷിക്കാതെ എനിക്ക് പറയാൻ പറ്റുമോ ഈ കാര്യത്തിൽ വസ്തുത ഉണ്ട്? അത് അദ്ദേഹം നിഷേധിച്ചിട്ടുണ്ട്. അദ്ദേഹം അത് പൂർണ്ണമായും നിഷേധിച്ചിരിക്കുകയാണ്. അപ്പൊ പിന്നെ അത് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട കാര്യമാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ നിങ്ങൾ കൊടുത്തോളുക. നമ്മുടെ നിലപാടുകളാണ് നമ്മൾ വ്യക്തമായിട്ട് ഈ അവസരങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പരസ്യമായി ഒരാളൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. പരസ്യമായി തന്നെ ആരോപണത്തിന് വിധേയനായ ആൾ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അത് സംബന്ധിച്ചിടത്തോളം പരാതി ഉണ്ടെങ്കിൽ ആ പരാതി മാത്രമാണ് ഈ ഗവൺമെന്റിന്റെ മുമ്പിൽ, നിയമത്തിന്റെ മുമ്പിൽ നമുക്ക് പരിശോധിക്കപ്പെടേണ്ടത്. ആ കാര്യം വന്നാൽ പരിശോധിക്കപ്പെടുമെന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അസന്നിഗ്ധമായി പറഞ്ഞല്ലോ. നിങ്ങൾക്ക് ഈ കാര്യത്തിലൊന്നും സംശയം വേണ്ട. ഈ ഗവൺമെന്റ് ഈ കേരളത്തിൽ ഒരു കാര്യം വ്യക്തമാക്കി മനസ്സിലാക്കിക്കോണം, സ്ത്രീ സംരക്ഷണത്തിന് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഗവൺമെന്റാണ്. അദ്ദേഹം ആ ചുമതല നിർവഹിക്കുന്ന നിർവഹിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ തീരുമാനത്തിന്റെ ഭാഗമാണ്. അത് സംബന്ധിച്ച് രാഷ്ട്രീയമായി തീരുമാനിക്കും. അത് ബന്ധപ്പെട്ട പാർട്ടിയാണ് ആ കാര്യം ആലോചിക്കേണ്ടത്. അദ്ദേഹത്തെ പറ്റി ഉന്നയിച്ച ആരോപണത്തെ പറ്റി എന്തെങ്കിലും വസ്തുത ഉണ്ടെങ്കിൽ ആ കാര്യം സി പി ഐ എം എന്ന് പറഞ്ഞൊരു പാർട്ടി പരിശോധിക്കാതിരിക്കില്ല. ആ കാര്യത്തിൽ രാഷ്ട്രീയമായ തീരുമാനം അന്നേരം ഉണ്ടാകും. ഈ സിനിമാ രംഗത്ത് അല്ലെങ്കിൽ തൊഴിലിടങ്ങളിൽ നടക്കുന്ന ഏതെങ്കിലും അതിക്രമങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഒരു ആക്ഷേപം ഉണ്ടെങ്കിൽ നടപടി സ്വീകരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഉണ്ടായ ചില പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ആക്ഷേപങ്ങൾ സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട്, ആവശ്യമായ പരിഷ്കരണങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഗവൺമെന്റിനെ സമീപിച്ചപ്പോൾ ഹേമ കമ്മിറ്റി നിയോഗിച്ചതിന്റെ ഭാഗമാണ്. ആ നിയോഗിച്ച കമ്മി കമ്മിറ്റി നൽകിയ റിപ്പോർട്ടിന്മേൽ പല കാര്യങ്ങളും തീരുമാനമായി കഴിഞ്ഞു. ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് ഞങ്ങൾ കടന്നു കഴിഞ്ഞു. അവർ നിർദ്ദേശിച്ച ഇരുപത്തിനാല് കാര്യങ്ങൾ എങ്ങനെ യാഥാർത്ഥ്യമാക്കാൻ കഴിയും? ഇതിൽ ചില നിയമപ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ട്രിബ്യൂണൽ അടക്കമുള്ള കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ നിയമപരമായി നമുക്ക് നല്ലതുപോലെ മനസ്സിലാക്കി ചെയ്യാൻ കഴിയും. രാഷ്ട്രപതിയുടെ വരെ അംഗീകാരം വേണ്ട പ്രശ്നങ്ങളാണ്. അതെല്ലാം നോക്കി എങ്ങനെയാണ് ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നത് എന്ന കാര്യം കൈകാര്യം ചെയ്യും. പല കാര്യങ്ങളും നമ്മളിപ്പം ചെയ്തു കഴിഞ്ഞു. പിന്നെ ഒരു കമ്മിറ്റി വന്നു. ഇപ്പൊ ഇന്നലെ അമ്മയുടെ പിന്നെ പത്രസമ്മേളനത്തിൽ സിദ്ദിഖ് പിന്നെ പറഞ്ഞല്ലോ, ഞാൻ മന്ത്രിയായതിനു ശേഷം അവരുമായിട്ട് സംസാരിച്ച കാര്യം ഇന്നലെ അദ്ദേഹം പറഞ്ഞല്ലോ. എൻ്റെ അർത്ഥം എന്താ? അന്ന് ശരിയാണ്, അമ്മയുടെ ഭാരവാഹികളെ വിളിച്ചു, അദ്ദേഹം അടക്കം വന്നു സംസാരിച്ചു, ഡബ്ല്യു സി സിയുടെ ആളിനെ വിളിച്ചു സംസാരിച്ചു. ഈ പറഞ്ഞ കാര്യങ്ങൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
അതേസമയം മന്ത്രി സജി ചെറിയാൻ എടുത്ത നിലപാട് രഞ്ജിത്തിനെ സംരക്ഷിക്കുന്ന തരത്തിലായിരുന്നു. അതിന് ഘടകവിരുദ്ധമായാണ് മന്ത്രി ആർ ബിന്ദു പ്രതികരിച്ചത്. നിജസ്ഥിതി പരിശോധിക്കണമെന്ന് പറയുന്നു. പക്ഷെ തനിക്കിപ്പോൾ തൽക്കാലം രഞ്ജിത്തിനെ നടപടിയെടുക്കാൻ ഉള്ള എന്താണ് അധികാരമില്ല, സാംസ്കാരിക വകുപ്പാണ് ഈ വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടതെന്ന് പറയുന്നു. ഡബ്ല്യു സി സി ഒ പിന്തുണച്ചുകൊണ്ടാണ് മന്ത്രി ആർ ബിന്ദു ഇന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചത്.
ചലച്ചിത്ര മേഖലയിൽ നിലനിൽക്കുന്ന പല രൂപത്തിലുള്ള വിവേചനങ്ങളും അവസാനിപ്പിക്കാൻ സഹായകരമായിട്ടുള്ള ഒരു ഡോക്യുമെന്റാണ് hema committee report. അത് മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ നിർദ്ദേശങ്ങളും കൃത്യമായി പാലിക്കപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അതിന് നിയമപരമായിട്ടുള്ള എല്ലാ മര്യാദകളും പാലിച്ചുകൊണ്ട് അതിന്റെ ശരിമയിൽ നില നിലനിന്നുകൊണ്ട് തന്നെ കാര്യങ്ങൾ നടപ്പാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. സിനിമയിൽ അല്ലെങ്കിൽ മറ്റു മേഖലയിൽ തൊഴിലെടുത്ത് ജീവിക്കുമെന്ന് നട്ടെല്ലോടെ പ്രഖ്യാപിക്കാൻ തയ്യാറുള്ള നടിമാരാണ് ഡബ്ല്യു സി സിക്ക് നേതൃത്വം നൽകുന്നത്. അപ്പൊ ഡബ്ല്യു സി സിയുമായിട്ട് ആദ്യം ഒരു ആശയവിനിമയം നടത്തിയ ശേഷം ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന രഹസ്യമായിട്ട് മൊഴി നൽകിയിട്ടുള്ള വ്യക്തികളുടെ കൂടെ അഭിപ്രായ പ്രകാരം മാത്രമേ സർക്കാരിന് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്.
സാന്ദ്ര തോമസ്, നടിയും പ്രമുഖ നിർമ്മാതാവുമായ സാന്ദ്ര തോമസ് രൂക്ഷമായ ഭാഷയിലാണ് മന്ത്രി സജി ചെറിയാനെ വിമർശിച്ചത്. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അവർ പറഞ്ഞു വെക്കുന്നത് മന്ത്രിയുടെ സ്ത്രീ വിരുദ്ധതയാണ് ഇത്തരം പ്രതികരണങ്ങളിലൂടെ പുറത്തു വരുന്നത് എന്നുള്ളതാണ്. നമ്മുടെ ഭരണാധികാരികൾക്ക് ഇത്തരത്തിൽ അവർ സ്ത്രീ വിരുദ്ധരായി പെരുമാറുന്നത് എന്തുകൊണ്ടാണ് എന്ന് പറയുന്നു. രഞ്ജിത്തിനെ മന്ത്രി സംരക്ഷിക്കുന്നു എന്ന് പറയുന്നു. ഇത് അപലപനീയമാണ്. നടിയെ ചൂഷണം ചെയ്യാൻ ശ്രമിച്ച ഒരാളെ മഹാപ്രതിഭ എന്നെന്തിന് വിളിക്കുന്നു എന്നാണ് സാന്ദ്ര തോമസ് ചോദിക്കുന്നത്. അങ്ങനെ സാംസ്കാരിക മന്ത്രി ഈ രഞ്ജിത്തിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതിനെതിരെ വലിയ വ്യാപകമായ രൂക്ഷമായ എതിർപ്പ് സമൂഹത്തിൽ നാനാതുറകളിൽ നിന്നും ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ വിഷയം.